قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. ألم يأن للذين آمنوا أن تخشع قلوبهم لذكر الله وما نزل من الحق ولا يكونوا كالذين أوتوا الكتاب من قبل فطال عليهم الأمد فقست قلوبهم وكثير منهم فاسقون. صدق الله العظيم. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുലോകത്തെയും വിജയത്തിനു വേണ്ടി നമ്മോട് കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെ അനുസരിച്ചുകൊണ്ട് പരമാവധി ജീവിതത്തിലുടനീളം തഖ്വ ഉള്ളവരായിരിക്കാൻ പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മുൻഗാമികളെ സംബന്ധിച്ചിടത്തോളം ത്യാഗത്തിൻ്റെയും യാതനകളുടെയും നീണ്ട കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. മരപ്പൊത്തുകളിൽ കയറ്റി നിർത്തി ഈർച്ചവാൾ കൊണ്ട് ശരീരമുൾപ്പെടെ ഈർന്ന് മുറിച്ചിട്ടുള്ള അനുഭവങ്ങൾ, വലിയ കിടങ്ങുണ്ടാക്കി അതിൽ തീ കത്തിച്ച് ആ കിടങ്ങിലേക്ക് ഓരോരുത്തരെയായി എറിഞ്ഞ് കത്തി ഉയരുന്നത് കണ്ട് കിടങ്ങുകൾക്കകലെ നിന്ന് നോക്കി നിഷേധികളിരുന്ന കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ വിവരണാതീതമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പക്ഷേ ആ പീഡനങ്ങളൊന്നും വിശ്വാസികളായിട്ടുള്ള അവരെ തളർത്തിയില്ല, നിരാശപ്പെടുത്തിയില്ല. അവര് വിശ്വസിച്ച ആദർശത്തിൽ മുന്നോട്ട് തന്നെ പോയി.
എന്തുകൊണ്ടാണ് ദുനിയാവിലുള്ള മർദ്ദനങ്ങളെ, ആക്രമണങ്ങളെ, പീഡനങ്ങളെ നിസ്സാരമായി കാണാൻ അവർക്ക് കഴിഞ്ഞത്? അവര് അള്ളാഹുവിനെ ഭയപ്പെട്ടതിനാലാണ്. ഫല്ലാഹു അഹഖു അൻ തഖ്ശൗഹു ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഭയപ്പെടാൻ അർഹൻ അള്ളാഹു ആകുന്നു. അള്ളാഹുവിനെ ഭയന്നാൽ, അള്ളാഹുവിനോട് ഖുശൂ ഉണ്ടായാൽ പിന്നെ വേറെ ആരെയും പേടിക്കേണ്ടി വരില്ല. അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം എത്ര കണ്ട് നമ്മിൽ കുറയുന്നുവോ അത്രയും നാം ചുറ്റുപാടുകളിലുള്ള എല്ലാറ്റിനെയും ഭയപ്പെടേണ്ടതായി വരും. നിഴൽ അത് എത്ര കനത്തതാണെങ്കിലും അത് നിഴലാണ്. നേര് അതെത്ര നേർത്തതാണെങ്കിലും അത് വലിയ കരുത്താണ്. ഇങ്ങനെ തിരിച്ചറിയാൻ കഴിയുന്നവരാണ് മുഅ്മിനീങ്ങൾ. അല്ലാഹു തആല പറഞ്ഞല്ലോ, വമൻ യുതിഇല്ലാഹ വറസൂലഹു വയഖ്ഷല്ലാഹ വയത്തഖി ഫഉലൈക ഹുമുൽ ഫായിസൂൻ. അള്ളാഹുവിനെ അനുസരിച്ച ആൾക്കാര്, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അനുസരിച്ച ആൾക്കാര്, എന്നിട്ട് അള്ളാഹിനെ ഭയന്ന ആൾക്കാര്, അള്ളാഹിനോട് തഖ്വ പുലർത്തിയ ആൾക്കാര്, ഫഉലൈക ഹുമുൽ ഫായിസൂൻ, അവരാകുന്നു വിജയിച്ച ആൾക്കാര്. ഭൗതികമായിട്ട് നോക്കുമ്പോൾ അവരുടെ അടുത്ത് പലതും കുറവുണ്ടാകും. അവർ കുറഞ്ഞ ആൾക്കാരായിരിക്കും, കുറഞ്ഞ വിഭവങ്ങളായിരിക്കും. എത്ര ആളുകളാണ് അവരിൽ നിന്ന് ഇങ്ങനെ കൊല്ലപ്പെടുന്നത് എന്ന് മറ്റുള്ളവർക്ക് ഇങ്ങനെ തോന്നും. പക്ഷെ ഫഉലൈക ഹുമുൽ ഫായിസൂൻ, അവരാകുന്നു വിജയിച്ച ആൾക്കാർ. വിജയിക്കാൻ എന്താ വേണ്ടത്? റബ്ബിനനുസരിക്കണം. വിജയിക്കാൻ എന്താണ് വേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ അനുസരിക്കണം. വിജയിക്കാൻ എന്താണ് വേണ്ടത്? അള്ളാഹിനോട് ഖുശൂ ഉണ്ടാകണം. നിസ്കാരമൊക്കെ നിലനിൽക്കും, നോമ്പ് നിലനിൽക്കും, സക്കാത്ത് നിലനിൽക്കും, ഒക്കെ ഉണ്ടാവും. പക്ഷെ ഖുശൂ ഉണ്ടാവൂല, അത് ഉയർക്കപ്പെട്ടു പോയിട്ടുണ്ടാകും. നമ്മൾ പലതിനും പലരെയും പേടിക്കണവരാണ്. ഓലെന്ത് വിചാരിക്കും, ഇവരെന്ത് പറയും. നമ്മളെ മക്കളെ കല്യാണം നടത്തുമ്പോ നമുക്കിങ്ങനെ തോന്നും, ഓ ഞാൻ ഇങ്ങനെ ആയാലും ആൾക്കാർക്ക് എന്ത് പറയും.
നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ നമുക്ക് തോന്നും മറ്റവരെന്ത് വിചാരിക്കും, കുടുംബക്കാരെന്ത് പറയും. പക്ഷെ അള്ളാഹു താല എന്ത് വിചാരിക്കും, പടച്ച തമ്പുരാൻ എന്നെ കുറിച്ച് എന്ത് പറയും. നമ്മൾ വസ്ത്രം ധരിക്കുമ്പോഴും വസ്ത്രം വാങ്ങുമ്പോഴും നമ്മളെ കച്ചവട കടയിൽ നിന്ന് നമ്മൾ വസ്തുക്കൾ വിൽക്കുമ്പോഴും പടച്ചോനിത് കാണുന്നുണ്ടല്ലോ, അള്ളെന്ത് പറയും, അള്ളെന്ത് വിചാരിക്കും, ഇങ്ങനെ തോന്നാറുണ്ടോ നമുക്ക്? നമ്മൾ വേറെ ആളെ പറ്റിയൊന്നും ചിന്തിക്കണ്ട. അലൈക്കും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും, ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നമ്മുടെ ഉത്ബോധനങ്ങളൊക്കെ പാഴായി പോകാനുള്ള ഒരു വലിയ കാരണം എന്താണെന്ന് വെച്ചാൽ പറയുന്ന ആളും കേൾക്കുന്ന ആളും വിചാരിക്കുന്നത് ഇത് വേറെ ആർക്കോ വേണ്ടിയിട്ടാണെന്നാണ്. നല്ല പോയിന്റാട്ടോ നിങ്ങൾ പറഞ്ഞത് എന്ന് പറയും ചിലപ്പം ഖത്തീബിനോട്. എന്താ പോയിന്റ് എന്നറിയോ? വേറെ ആൾക്കാർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നാണ്, അവനാന് വേണ്ടിയിട്ടല്ല. പറയുന്ന ആളും കേൾക്കുന്ന ആളും ഒക്കെ വേറെ ആർക്കോ വേണ്ടി പറയുകയും കേൾക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യഥാർത്ഥ പ്രശ്നം. പറയുന്ന ആള് പറയുന്ന ആളോട് തന്നെ പറയണം, കേൾക്കുന്ന ആള് കേൾക്കുന്ന ആൾക്ക് വേണ്ടി കേൾക്കണം. നമ്മൾ ആരാ പേടിക്കണത്? നമ്മളെ ജീവിതത്തിൽ, നമ്മളെ ശീലങ്ങളിൽ, നമ്മുടെ സംസ്കാരങ്ങളിൽ ആരാ പേടിക്കണത്? അള്ളാഹുവിനെ ആണ് യഥാർത്ഥത്തിൽ. മുഅ്മിനീങ്ങളാണെങ്കിൽ അള്ളാഹിനെ പേടിക്കലാണ് നല്ലത് എന്നാണ്. അള്ളാഹു അഹഖു അൻ തഖ്ശൗ, മുഅ്മിനീങ്ങളാണെങ്കിലാണ്. ഇൻ കുൻതും മുഅ്മിനീൻ. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. അള്ളാഹു പറയാണ്, റബ്ബിനെ പേടിച്ച ആൾക്കാർ, അദൃശ്യത്തിൽ തന്നെ റബ്ബിനെ ഭയന്നവര്, അവർക്ക് മഗ്ഫിറത്തുണ്ട്, വലിയ പ്രതിഫലമുണ്ട്. അപ്പൊ ഈ ലോകത്തും വിജയിക്കും, പരലോകത്തും വിജയിക്കും. എന്താ വേണ്ടത്? പടച്ചോനെ പേടി വേണം എന്നാണ്. പടച്ചോനെ പേടിക്കാന്ന് പറഞ്ഞാൽ പാമ്പിനെ പേടിക്കണ പോലല്ല. പടച്ചോനെ പേടിക്കാന്ന് പറഞ്ഞാൽ ഭ്രാന്തനായനെ പേടിക്കണ മാതിരിയല്ല. പടച്ചോനെ പേടിക്കണം എന്തിനാന്ന് ചോദിച്ചാൽ അള്ളാഹു നീതിമാനാണ്, അവൻ കണക്ക് നോക്കുന്നവനാണ്, അവൻ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞവനാണ്, അവനാണ് നമുക്കെല്ലാം നൽകിയത്. അവനോട് നന്ദി കാണിച്ചിട്ടില്ലെങ്കിൽ, അള്ളാഹു കാരുണ്യവാനാണ്, അള്ളാഹു സ്നേഹനിധിയാണ്, ഒക്കെയാണ്, അതോടൊപ്പം നീതിമാനാണ്, നമ്മുടെ കർമ്മങ്ങളെ വിലയിരുത്തുന്നവനാണ്, തൂക്കി നോക്കുന്നവനാണ്. അപ്പൊ അവിടെ എൻ്റെ അടുത്ത് പാളിച്ചകൾ സംഭവിക്കാൻ പാടില്ല. എൻ്റെ തോന്നലുകളിൽ, എൻ്റെ ഊഹങ്ങളിൽ, എൻ്റെ സംസാരങ്ങളിൽ, എൻ്റെ പ്രവർത്തനങ്ങളിൽ, അനുഷ്ഠാനങ്ങളിൽ, ആരാധനകളിൽ, ഇടപാടുകളിൽ അള്ളാഹുവിനോടുള്ള നന്ദികേട് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അള്ളാഹു ശക്തമായി ശിക്ഷിക്കുന്നവനും കൂടിയാണ്.
ഇഖാബ്. റഹ്മാനും റഹീമും വദൂദും ഒക്കെ ആയതോടൊപ്പം ശദീദുൽ ഇഖാബ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കും. അപ്പൊ അതുകൊണ്ടാണ് പേടി. എൻ്റെ അടുത്ത് എന്തെങ്കിലും പാളിച്ച വന്നു പോവോ, ഉത്തരവാദിത്തങ്ങൾ തകരാറ് വന്നു പോവോ, എൻ്റെ നോട്ടം പഴച്ചു പോകുന്നുണ്ടോ, എൻ്റെ സംസാരങ്ങൾ പഴച്ചു പോകുന്നുണ്ടോ? പടച്ചറബ് ചോദിക്കുകയാണ്, അലം യഅ്നി ലില്ലദീന ആമനു, അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. അല്ല മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ കൊണ്ട്, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയാൽ നിങ്ങളുടെ ഹൃദയങ്ങൾ ഭയപ്പെടാൻ ഇനിയും നേരായിട്ടില്ലേ? ആരെങ്ങൾ കാത്തു നിൽക്കുന്നത്? നിങ്ങൾ ആരെയാണ് കാത്തു നിൽക്കുന്നത്? നിങ്ങൾക്ക് ഇനിയും നേരായിട്ടില്ലേ പടച്ചോനെ പേടിക്കാൻ? എന്തെല്ലാം തരം ഭയപ്പാടുകളാണ് സമൂഹത്തിൽ വിതറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതിനൊക്കെ പേടിക്കാണോ? അതിന്റെ പിന്നാലെ പോവാണോ? നിങ്ങളെ മുമ്പില് അനുഭവങ്ങൾ കാണുന്നില്ലേ? നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കെ പൊടുന്നനെ കൊഴിഞ്ഞു വീണ് മരിച്ചത് നിങ്ങൾ കണ്ടില്ലേ? അയാളുടെ ജീവിതം അവസാനിച്ചല്ലോ, ഇനി അയാൾക്ക് കർമ്മം ചെയ്യാനുള്ള, പ്രവർത്തിക്കാനുള്ള അവസരമില്ലല്ലോ. നിങ്ങളുടെ കൂടെ കിടന്നുറങ്ങിയ ആള് രാവിലെ എണീക്കുമ്പോഴും വിളിച്ച് എഴുന്നേൽക്കാത്ത അവസ്ഥകൾ കണ്ടിട്ടില്ലേ? നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിട്ടില്ലേ? അയൽപക്കത്തുണ്ടായിട്ടില്ലേ? തമാശ പറഞ്ഞ് ചായ കുടിച്ച് പിരിഞ്ഞ ആൾക്കാർ ഒരു അപകടത്തിൽ പെട്ടെന്ന് ആരോടും പറയാതെ ഈ ലോകം വിട്ടുപോയതിന് നിങ്ങൾ സാക്ഷികളല്ലേ? അത് കാത്തിക്കാണോ നിങ്ങള്? അങ്ങനെ ഒരു നേരം വന്നാ പിന്നെ തിരുത്താൻ ഉള്ള അവസരം ഉണ്ടാവോ? അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ കൊണ്ട് എന്തേ നിങ്ങളുടെ കൽബുകൾ പിടക്കാത്തത്? എന്തേ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഖുശൂ ഉണ്ടാവാത്തത്? വമാ നസല മിനൽ ഹഖ്, പടച്ച തമ്പുരാൻ ഇറക്കിത്തന്ന ഹക്കുണ്ടല്ലോ, പടച്ച തമ്പുരാൻ ഇറക്കിത്തന്ന ഹക്കുണ്ടല്ലോ, സത്യമുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തേ നിങ്ങൾ ഓർക്കാത്തത്? അതിങ്ങനെ വായിച്ചിട്ട് എന്തേ നിങ്ങളുടെ ഹൃദയങ്ങൾ പ്രകമ്പിതമാകാത്തത്? അതല്ല, വലാ യകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബൽ, നിങ്ങൾക്ക് മുൻഗാമികളായിട്ടുള്ള ഒരു കൂട്ടർക്ക് പടച്ച തമ്പുരാൻ കിതാബ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇഞ്ചീലും തൗറാത്തും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെ പോലെ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് അവർക്ക് സംഭവിച്ചത്? ഫത്വാല അലൈഹിമുൽ അമദ് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ. അവർക്ക് ഉത്ബോധനങ്ങൾ സ്വീകരിക്കാത്ത, പടച്ച തമ്പുരാനെ ഓർക്കാത്ത ഒരു ദീർഘകാലമുണ്ടായി. ആ കാലത്തിന്റെ നീളത്തിൽ അവരുടെ ഹൃദയങ്ങൾ കടുത്തുപോയി, അവരുടെ ഹൃദയങ്ങൾ കല്ലുപോലായിപ്പോയി. അതൊന്നും പൊട്ടൂല. എന്ത് കണ്ടാലും എന്ത് ചെയ്യാനും ഒരു മടിയില്ലാത്ത വിധം അവർ അറച്ചു പോയിരിക്കുകയാണ്. ഫത്വാല അലൈഹിമുൽ അമദ് ഫഖസത് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ. അവരിലധികം ആളുകളും അതുകൊണ്ട് തന്നെ പാപികളായി തീരുകയാണ് ഉണ്ടായത്. നിങ്ങൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ലോകത്ത് നമ്മൾ പല പല കലാപങ്ങളെയും നമ്മൾ ഭയപ്പെടുകയാണ്. അള്ളാഹ് പറയുന്നുണ്ടല്ലോ, ഇന്നല്ലദീന കഫറു ബിആയാതിന, നമ്മുടെ ആയത്തുകളെ നിഷേധിച്ച ആളുകൾ, അള്ളാഹു ഇറക്കി തന്ന ഖുർആനിനെ അവഗണിച്ച ആളുകൾ, അവന്റെ വചനങ്ങളെ തിരിഞ്ഞു നോക്കാത്ത ആൾക്കാരുണ്ടല്ലോ, സൗഫ നുസ്ലീഹിം നാറ, നാം അവരെ നരകത്തിലെറിയും, തീയിലെറിയും. കുല്ലമാ നദ്ജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ, അവരുടെ തൊലി ഒന്ന് കരിഞ്ഞു തീരുമ്പോ ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ, വീണ്ടും തൊലി നൽകും. ലിയദൂഖുൽ അദാബ്, അനുഭവിച്ചോളൂ നിങ്ങൾ എന്ന രീതിയിലാണ്. ഇതല്ലേ ശരിക്കുള്ള ശിക്ഷ? ഇതല്ലേ ശരിക്കുള്ള അദാബ്? വംശഹത്യക്ക് നേതൃത്വം നൽകുന്ന ഫാസിസ്റ്റുകൾ നിങ്ങൾക്ക് തീയിട്ട് നിങ്ങളെ കൊന്നുകളഞ്ഞാൽ എത്ര തവണയാണ് നിങ്ങൾക്ക് മരിക്കേണ്ടി വരിക? എത്ര നേരാണ് നിങ്ങൾക്ക് പൊള്ളലേൽക്കേണ്ടി വരിക? ഒന്ന് ഓർമ്മിച്ച് വരാൻ അവസരം ഉണ്ടാവില്ല. അപ്പോഴേക്കത് ആളി കത്തി തീർന്നു പോയിട്ടുണ്ടാവും. അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. രക്തസാക്ഷിത്വത്തിന്റെ മഹത്തായ പദവിയിലേക്ക് കയറിപ്പോകുന്ന നിങ്ങൾക്ക് പിന്നെ നരകം കാണേണ്ടി വരൂല, തീ അനുഭവിക്കേണ്ടി വരൂല. അതെന്തൊരു രസമാണ്! അങ്ങനെ രസകരമായി പോകാൻ കഴിയുന്ന ഒരു വാതിലാണതെങ്കിൽ അതിനും പേടിച്ചാണോ നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്? യഥാർത്ഥത്തിലുള്ള തീ അതൊന്നുമല്ല. ശരിക്കുള്ള തീ ഏതാണ്? കെട്ടുപോകാത്ത, ഒരിക്കൽ തൊലി കത്തിത്തീർന്നാൽ വീണ്ടും നൽകപ്പെടുന്ന. ഖുർആൻ പറഞ്ഞില്ലേ, സുമ്മലാ യമൂതു ഫീഹാ വലാ യഹ്യാ. ജീവിക്കോ? ഇല്ല. എന്നാ മരിക്കോ? മരിക്കേയില്ല. അങ്ങനെ കത്തിക്കാൻ ദുനിയാവിൽ ഒരാൾക്കും കഴിയൂല. അസ്ഹാബുൽ ഉഖ്ദൂദിന് കഴിഞ്ഞിട്ടില്ല, കിടങ്ങന്റെ ആൾക്കാർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെയും പിന്നെയും കത്തിക്കാൻ ഒറ്റ തവണയുള്ളൂ. അത് ആളി പടർന്ന് അതങ്ങ് തീരും. പിന്നെ പിന്നെ വലിയ സ്വർഗാണ്. അപ്പൊ അതും ബേജാറായിട്ടല്ല നിൽക്കേണ്ടത്. അതിനെ പേടിക്കണ്ടെന്ന് മാത്രമല്ല, വേണമെങ്കിൽ നിങ്ങൾ ദ്വാരുന്നോളൂ, അല്ലാഹുമ്മ അർസുഖ്ന ഷഹാദ, പടച്ചോനെ രക്തസാക്ഷിത്വം തരണേ. വിചാരണ പോലും ഇല്ലാതെ നേർക്ക് നേരെ അങ്ങോട്ട് പോവാണ്.
എന്താ അല്ലെങ്കിൽ മരിക്കൂലേ ദുനിയാവെന്ന്? ഇപ്പം ഇന്നലെ ഒരു ആംബുലൻസിന് തീപ്പിടിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ആ ആംബുലൻസ് ഒന്ന് പോയി നോക്കുക, അവിടെ ഉണ്ടത്. അതിൻ്റെ അസ്ഥികൂടം മാത്രമേ ഉള്ളൂ, ഒരു തരിമ്പ് പോലും ബാക്കിയില്ല. അതിൽ സഞ്ചരിച്ച ആരെങ്കിലും അറിഞ്ഞോ ഇത്? അത് തീയാണ്. പക്ഷെ അതൊരു തീഗോളമായിട്ട് അതങ്ങോട്ട് കഴിഞ്ഞ്. പക്ഷെ അള്ളാഹുവിന്റെ ആയത്തുകളെ നിഷേധിക്കുന്നവർക്ക് വരാനിരിക്കുന്ന തീ അങ്ങനെ കെട്ടുപോകുന്നതല്ല, കെടുത്താൻ കഴിയുന്നതല്ല, അവസാനിച്ചു തീരുന്നതല്ല. ഖാലിദീന ഫീഹാ, അവരതിൽ നിത്യവാസികളായിരിക്കും എന്നാണ്. അതുകൊണ്ട് അതിനെയാണ് നിങ്ങൾ പേടിക്കേണ്ടത്, അല്ലാതെ ദുനിയാവിൽ എന്തെങ്കിലും ചെറിയ ചെറിയ സംഗതികളെയോ ഭീഷണികളെയോ ഒന്നുമല്ല. അതിനെന്തുവാണെന്ന് ചോദിച്ചാൽ ദുനിയാവാണ് പരമപ്രധാനം എന്ന തെറ്റിദ്ധാരണ ആദ്യം മാറ്റേണ്ടി വരും. അതുകൊണ്ടാണ് അള്ളാഹ് ചോദിക്കുന്നത്, അലം യഅ്നി ലില്ലദീന ആമനൂ അൻ തഖ്ശഉ ഖുലൂബുഹും ലിദിക്രില്ലാ. പടച്ചോനെ പേടിക്കാൻ ഇനി നിങ്ങൾക്ക് നേരമായില്ലയോ എന്ന് ചോദിക്കുന്നത് അതുകൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്ന അവ്വല മാ യുർഫഉ മിനൻ നാസ് അൽ ഖുശൂഅ. ആദ്യമായിട്ട് മനുഷ്യന്മാരിൽ നിന്ന് എടുക്കപ്പെടുന്നത് ഈ ഖുശൂ ആയിരിക്കും. പേടിക്കേണ്ട പോലെ പടച്ചോനെ പേടിക്കാൻ ഉള്ള അവസ്ഥ. നിസ്കാരം ഉണ്ടാവും, അത് നിലക്കും. ഖുശൂ ഉണ്ടാവൂല നിസ്കാരത്തിന്. നോമ്പുണ്ടാവും, ദുആ ഉണ്ടാവും, പക്ഷെ അന്നേരം ഒന്നും ഖുശൂ ഉണ്ടാവൂല. ഈ ഖുശൂ എടുക്കപ്പെടുന്നതിനെ നമ്മൾ നന്നായിട്ട് ജാഗ്രത പാലിക്കണം. പടച്ച തമ്പുരാനെ, അവൻ നടത്തുന്ന വിചാരണയെ, പരലോകത്തെ, ഖബറിലെ അദാബിനെ, നരകത്തിന്റെ ശിക്ഷയെ, അതിനെക്കുറിച്ച് ഓർത്തിട്ട് ദുനിയാവ് നിസ്സാരാണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. അത് വലിയ ഭാഗ്യമാണ്. ചരിത്രത്തിന്റെ കിതാബുകൾ പഠിക്കുമ്പോൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമുണ്ട്. അബൂ തൽഹ റളിയല്ലാഹു അൻഹുവെ കുറിച്ച്, അദ്ദേഹം ചുട്ടുപൊള്ളുന്ന മണലിൽ, ഈ അറബ് നാട്ടിൽ പോയ ആൾക്കാർക്കറിയാം മണലിന്റെ ചൂട്, ആരുമില്ലാത്തൊരു സ്ഥലത്ത് പോയി കിടന്നിട്ട് അദ്ദേഹം പറയാണ്, അനുഭവിക്ക് ശരീരെ, നരകത്തിന്റെ ചൂട് ഇതിനേക്കാൾ വലുതാണ്. അള്ളാഹ്ക്ക് പൊരുത്തല്ലാത്തത് തടി നമ്മളോട് ആവശ്യപ്പെടുമ്പോ തടിക്ക് മനസ്സിലാവണം, അത് വേണ്ടട്ടോ, നരകത്തിന്റെ ചൂട് വലുതാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയാണ്, അദ്ദേഹത്തിന്റെ മുഖത്ത് അള്ളാഹിനെ കുറിച്ച് ഓർത്ത് കരഞ്ഞിട്ട് കറുത്ത പാടുകൾ വീണിരുന്നു എന്നാണ്, കണ്ണീർ ചാലിന്റെ പാടുകള്. ആരാണ് ഉമർ റളിയല്ലാഹു അൻഹു? ആരെ മുമ്പിൽ തലകുനിക്കുന്ന ആളല്ല, ഒരാളെ മുമ്പിൽ കരയണ ആളല്ല, ധീരനാണ്. റബ്ബിന്റെ മുമ്പിൽ കരയാണ്. നമ്മൾ എന്തൊക്കെ ആലോചിച്ചിട്ട് കരയും? നമ്മളെ കച്ചവടം നഷ്ടത്തിലായാലും, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരെന്തെങ്കിലും മോശത്തരം പറഞ്ഞാൽ, നമ്മളെ അവഗണിച്ചാൽ അല്ലേ നമുക്ക് കരച്ചിൽ വരൂലേ?
പടച്ച തമ്പുരാന്റെ മുമ്പിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഒന്ന് കരയാൻ കഴിഞ്ഞാൽ, ഒരു തുള്ളി കണ്ണുനീരൊഴുക്കാൻ കഴിഞ്ഞാൽ ആ കണ്ണ് പിന്നെ നരകം കാണൂല എന്നാണ് സഹോദരന്മാരെ. അള്ളാന്റെ മുമ്പിൽ ഇരുന്നിട്ടൊന്ന് കരഞ്ഞിട്ട് കണ്ണീര് വിറ്റ് വീഴണം. അതിനെന്ത് വേണം? വേറെ വിചാരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണം. ചിലപ്പോ അത് നട്ടപ്പാതിരക്കാ കഴിയെങ്കിൽ അങ്ങനെ ഏകനായി ഏകാന്തനായി ഇരുന്നിട്ട് ആലോചിച്ചിട്ട് ഒന്ന് കരയണം. അള്ളാഹുവിന്റെ മാർഗത്തിൽ കാവൽ നിന്ന കണ്ണിനെ കുറിച്ച് പറയുന്നുണ്ട്, അള്ളാഹിന്റെ മാർഗത്തിൽ കരഞ്ഞ കണ്ണിനെ കുറിച്ച് പറയുന്നുണ്ട്. രണ്ട് തുള്ളികളുണ്ട്. ആ രണ്ട് തുള്ളികളിൽ ഒന്ന് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള രണ്ട് തുള്ളികളാണ്. അതിലൊന്ന് അള്ളാഹിന്റെ മാർഗത്തിൽ ഷഹീദായവന്റെ രക്തത്തുള്ളിയാണ്. മറ്റൊന്ന് അള്ളാഹിനെ ഓർത്ത് കരഞ്ഞവന്റെ കണ്ണുനീർ തുള്ളിയാണ്. നമുക്ക് കഴിയണത് നമ്മൾ നേടുക, അള്ളാഹുവിനെ ഓർത്ത് കരയാൻ. അപ്പൊ നമ്മൾ ഹൃദയമാണ് കഴുകുന്നത്. ആ കണ്ണീർ തുള്ളി വരുമ്പോ നമ്മുടെ ഹൃദയമാണ് കഴുകുന്നത്, അതാണ് നിർമ്മലമാകുന്നത്. അവിടെയുള്ള വിടക്ക് സാധനങ്ങളൊക്കെ ഒഴിവായി പോവുകയാണ് ചെയ്യുന്നത്. പക്ഷിയെ നോക്കി കരഞ്ഞതാണ്, പാട്ടുപാടിയതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പക്ഷി, ഞാൻ നിന്നെപ്പോലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഒരു വിചാരണയൊന്നുമില്ലാതെ ഈ ദുനിയാവിലെ ജീവിതത്തോട് കൂടിയിട്ട് ജീവിതം അങ്ങ് കഴിഞ്ഞിട്ട് പിന്നെ മണ്ണായി പോകുന്ന അവസ്ഥയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പാട്ടുപാടിയെന്നാണ്. ജീവിതത്തിൽ ഒരിക്കലും ഒരു വിഗ്രഹത്തിന് മുമ്പിലും തലകുനിച്ചിട്ടില്ലാത്ത, അള്ളാഹു അല്ലാത്ത ആരോടും ദുആ ചെയ്തിട്ടില്ലാത്ത, ഒരാൾക്കും ഇബാദത്ത് ചെയ്തിട്ടില്ലാത്ത മഹാവ്യക്തിത്വത്തിനുടമയാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ഇസ്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിക്കുന്നതിന് മുമ്പും വിഗ്രഹത്തിന് മുമ്പിലൊന്നും പോയിട്ടില്ലാത്ത ആളാണ്, അനാചാരങ്ങളിൽ ഇടപെടാത്ത ആളാണ്. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് റസൂലുള്ളാഹിന്റെ നിഴലായി കൂടെ നടന്ന സിദ്ദീഖുൽ അക്ബറാണ്. ഹിജ്റ പോകുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരനാണ്. റസൂലുള്ളാഹിക്ക് സുഖമില്ലാതായപ്പോ ഇമാമ നിർത്തപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്, ഒന്നാമത്തെ ഖലീഫയാണ്, അമീറുൽ മുഅ്മിനീനാണ് പറയുന്നത്. എന്നെ പോലായിരുന്നു ഞാനെങ്കിലും. നമുക്കുണ്ടോ ബേജാറ്? നമുക്കൊരു ബേജാറുമില്ല എന്നാലേ. ബേജാറില്ലാത്ത എന്താണെന്നറിയോ? നമുക്കതിനെ കുറിച്ച് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരു കുറച്ച് ആൾക്കാരിങ്ങനെ ഇരിക്കുകയാണ്, സ്വഹാബിമാർ തന്നെയാണ്. അവരിങ്ങനെ വട്ടത്തിൽ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ ഇങ്ങനെ തമാശകൾ പറയലായി, ആ സംസാരം ദീർഘിച്ചു പോയി, തമാശ കൂടി, ആൾക്കാർ ചിരിക്കാൻ തുടങ്ങി, ചിരി അധികമായി. അപ്പൊ ആ റസൂൽ അങ്ങനെ അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ലൗ തഅലമൂന മാ അഅലം ലദഹിക്തും ഖലീലൻ ലബകീതും കസീറാ. ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ, നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ വളരെ കുറച്ചു മാത്രം ചിരിക്കുകയും ധാരാളം കരയുകയും ചെയ്യായിരുന്നു എന്നാണ്. നിങ്ങൾ കുറച്ചു മാത്രം ചിരിക്കുകയും ധാരാളം കരയുകയും ചെയ്യായിരുന്നു. മിഅ്റാജ് പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ് പറയുന്നത്. ഒക്കെ കണ്ടു വന്നതാ. ആരാ നരകത്തില്, ആരാ സ്വർഗത്തില്, നരകത്തിലെ ശിക്ഷ എന്താന്നൊക്കെ കണ്ടു വന്നതാ. അതുകൊണ്ടാ പറഞ്ഞത് ലൗ തഅലമൂന മാ അഅലം, ഞാൻ അറിഞ്ഞിരുന്നു നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ലദഹിക്തും ഖലീലൻ ലബകീതും കസീറ. കുറച്ചേ നിങ്ങൾ ചിരിക്കുള്ളൂ കേട്ടോ, പിന്നെ ധാരാളമായിട്ട് കരയായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഖുശൂഅ് നിറച്ചു വെക്കുക. അങ്ങനെ നിറച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് തന്നെ നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്കെതിരായ ഭീഷണികളും നമുക്കെതിരായ മുന്നേറ്റങ്ങളും പടക്കോപ്പുകളും വന്നാലും ഹസ്ബി അല്ലാഹ്, ഞങ്ങൾക്ക് അള്ളാഹ് മതി എന്ന് പറയാൻ കഴിയും. നിഅമൽ മൗലാ വ നിഅമൽ നസീർ, അവനാണ് ഞങ്ങളുടെ സഹായി, അവനാണ് രക്ഷകൻ, ഞങ്ങൾക്ക് ഭരമേൽപ്പിക്കാൻ അവൻ മതി എന്ന് പറയാൻ നമുക്ക് സാധിക്കും. അങ്ങനെയാണ് മുൻഗാമികൾക്ക് കഴിഞ്ഞത്. അതുകൊണ്ടാണ് അവർ ആദർശത്തിൽ ഉറച്ചു നിന്നത്. അതുകൊണ്ടാണ് അവർ ലക്ഷ്യത്തിലേക്ക് വേഗം നടന്നടുത്തത്. അങ്ങനെയാണ് അവർ വിജയിച്ചത്. അങ്ങനെയാണ് വിപ്ലവം ഉണ്ടായത്. അങ്ങനെയാണ് ലോകത്തിന് സമാധാനവും ശാന്തിയും നൽകാൻ അവർക്ക് സാധിച്ചത്. അങ്ങനെയാണ് ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട ഉത്തമ സമുദായമായി, സമൂഹമായി അവർ മാറിയത്. ആ വഴി തന്നെ നമുക്കുള്ളൂ. അതുകൊണ്ട് ആദ്യം നമ്മൾ നമ്മുടെ കൽബിൽ അള്ളാഹിനെ കുറിച്ചുള്ള പേടി, ഖുശൂഅ് നിറച്ചു വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.